നോമ്പ് മനസ്സും സാമൂഹിക ബന്ധങ്ങളും പരുവപ്പെടുത്തിയെടുക്കാൻ സഹായകരമാകുമെന്ന് ബിഷപ്പ് സാമുവേൽ മാർ ഐറേനിയസ്. പത്തനംതിട്ട നഗരസഭ നടത്തിയ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത് സംസാരിക്കുകയാണ് മലങ്കര കത്തോലിക്ക സഭയുടെ പത്തനംതിട്ട രൂപത അധ്യക്ഷനായ ബിഷപ്പ് സാമുവേൽ മാർ ഐറേനിയസ്.
രാഷ്ട്രീയ വൈര്യം മറന്ന് പത്തനംതിട്ട നഗരസഭയിലെ കൗൺസിലർമാരൊരുമിച്ചാണ് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചത്. ചെയർമാൻ ടി സക്കീർ ഹുസൈൻ ഒരുക്കിയ വിരുന്നിന് രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മേഖലകളിൽ നിന്നുള്ള പ്രമുഖരും സാധാരണക്കാരും പങ്കെടുത്തു. നോമ്പ് മനസ്സും സാമൂഹിക ബന്ധങ്ങളും പരുവപ്പെടുത്തിയെടുക്കാൻ സഹായകരമാകുമെന്ന് ബിഷപ്പ് സാമുവേൽ മാർ ഐറേനിയസ് പറഞ്ഞു.
ഈ നോമ്പിലൂടെ യഥാർത്ഥത്തിൽ ശരീരം ഈ നോമ്പിന് വിധേയമാകുന്നു എന്നുള്ളതിലുപരിയായി മനസ്സ് പരുവപ്പെടുത്തിയെടുക്കാനും സാമൂഹ്യ ബന്ധങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാനും ഇത് വളരെയേറെ സഹായകമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.
ഇഫ്താർ വിരുന്നിൽ അബ്ദുൾ ഷുക്കൂർ മൗലവി, CPIM ജില്ലാ സെക്രട്ടറി KP Udayabhanu, municipal പ്രതിപക്ഷ നേതാവ് K Jasimkutty തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Pathanamthitta.